ഈ കിണർ കുത്തി അന്നേ ഈ തീട്ടം വെള്ളം തന്നെ ഞങ്ങൾ കുടിക്കുന്നത്.
ഈ ചീഞ്ഞ വെള്ളം തന്നെ ഞങ്ങൾക്ക് തരുന്നത്.
ആ കലക്കം വെള്ളം കാണുമ്പോൾ ഞങ്ങൾ പിന്നെ വെക്കാനൊന്നും എടുക്കില്ല. ചോറൊക്കെ ചുവന്ന കളർ വന്നിരുന്നു.
അപ്പൊ ഈ കുളിക്കുന്നതൊക്കെ ഈ ടാങ്കിൽ.
അങ്ങനെ ഈ ചീഞ്ഞ വെള്ളത്തിലാണ് അലക്കണതും ചീഞ്ഞ വെള്ളത്തിലാണ്, കുളിക്കണതും ഈ ചീഞ്ഞ വെള്ളത്തിലാണ്.
നമുക്ക് ജയിപ്പിച്ച് തരാം, ആന തരാം, കൂന തരാമെന്ന് പറയും. വോട്ടിന് എല്ലാവരും വരും, വോട്ട് മേടിച്ച് കൊണ്ടുപോകും. പിന്നെ നമ്മൾ മുനിസിപ്പാലിറ്റി ചെന്നാൽ നമ്മളെ ഒരു രാഷ്ട്രീയക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല.
Charitra Vivah Bridal Collections by Shobika Weddings.
കക്കൂസ് മാലിന്യം കലർന്ന വെള്ളം കുടിവെള്ളമായി ഉപയോഗിക്കേണ്ട ഗതികേടിലാണ് നിലമ്പൂർ നഗരസഭയിലെ തെക്കുംപാടം ഡിവിഷനിൽ താമസിക്കുന്ന മുതുകാട് നഗറിലെ 80-ലധികം കുടുംബങ്ങൾ. കുടിവെള്ള വിതരണത്തിനായി നിർമ്മിച്ച പൊതുകിണറിൽ മലിനജലം കലർന്നതിനാലാണ് കുടുംബങ്ങൾ ദുരിതത്തിലായത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല, വർഷങ്ങളായി ഇവർ ഈ ദുരിതം അനുഭവിക്കുകയാണ്.
ഞങ്ങളിപ്പോ ഇത് ഈ 1.5 കൊല്ലത്തോളമായി ഈ വെള്ളം ഇങ്ങനെ കലക്കം വെള്ളം കുടിക്കുന്നത്. അപ്പൊ എന്താ ഈ വെള്ളത്തിന് നിറം പകർച്ച വെച്ചിങ്ങാണ്ട് എല്ലാവരും കൊണ്ടുപോയിങ്ങാണ്ട് എൻ്റെ കുട്ടിയെ കൊണ്ടുപോയി പരിശോധിച്ചു. ഓനെ ഇനി ഈ വെള്ളം വിടാൻ നിന്ന്. അപ്പൊ ആ വെള്ളം വിട്ടപ്പോ അതിലിങ്ങനെ മലത്തിന്റെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞപ്പോ എല്ലാവരോടും പറഞ്ഞതിൽ ആ വെള്ളം നിന്ന്. പിന്നെ ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ഇവിടെ മേലെ പെരയിലൊരു കുട്ടിക്ക് ഇങ്ങനെ മഞ്ഞപ്പിത്തം വന്നു. അപ്പൊ എൻ്റെ മകൻ പിന്നെ രണ്ടാഴ്ച ആയിട്ടില്ല ആ മൂത്രം ഇത് വെള്ളം കൊണ്ടുപോയിട്ട് പരിശോധിച്ചപ്പോ നല്ല മലത്തിന്റെ ഇതുണ്ട്, അപ്പൊ അത് ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാവരോടും പറഞ്ഞ കുടിക്കേണ്ട കുട്ടികളെങ്ങനെയാണ് അതിലെന്ന് പറഞ്ഞ്. ഇപ്പൊ ഞങ്ങളെപ്പോലത്തെ ഇത്രയും പ്രായമുള്ള ഞങ്ങളെങ്ങനെ പോയിട്ട് വെള്ളം ഒരു കുടം കൊണ്ടുവരും? അപ്പൊ അത്യാവശ്യത്തിന് വെള്ളത്തിനും ഇതിനൊക്കെ ഇപ്പൊ
ഇതിപ്പോ എത്ര കാലമായി ഇങ്ങനെ?
ഒരു അഞ്ചാറ്
3-4 കൊല്ലം ഈ കിണർ കുത്തി അന്നേ ഈ തീട്ടം വെള്ളം തന്നെ ഞങ്ങൾ കുടിക്കുന്നത്.
ഈ ചീഞ്ഞ വെള്ളം തന്നെ ഞങ്ങൾക്ക് തരുന്നത്. അത് തേങ്ങിയിട്ടില്ല, കിണർ
അപ്പൊ രോഗങ്ങളൊക്കെ വരുന്ന.
രോഗം ചോദിച്ചാല് രോഗം ഉണ്ടാകും.
തേങ്ങിയിട്ടില്ല.
ഇപ്പൊ അതിനിപ്പോ അതാര് എണ്ണം വെക്കണ, ആര് നോക്കണ? ഇങ്ങനെ വരുന്നവരോടല്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റൂ. ഓലെ ആരും ആ ഭാഗത്തേക്ക് തന്നെ നോക്കുന്നത്.
അല്ല, നിങ്ങൾ ഈ വിഷയം കൗൺസിലറോടൊക്കെ പറഞ്ഞു?
എല്ലാ പാലോളിനോട് പറഞ്ഞത് അതൊന്നും എനിക്ക് അങ്ങനെ അറിയില്ല. പാലോളിനോട് പറഞ്ഞ് പിന്നെ വരുന്ന ഇവിടെ വരുന്നവരോട് എല്ലാരും അത് നോക്കാറിയും.
അല്ല, അപ്പൊ അതിനെന്താ പരിഹരിക്കാമെന്ന് പറഞ്ഞോ?
പിന്നെ ആ ബോട്ട് കഴിഞ്ഞിട്ട് മൂപ്പര് ഈ വഴിക്ക് കാല് കുത്തിയിട്ടില്ല.
ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയേക്കാവുന്ന വിഷയത്തിൽ ഡിവിഷൻ കൗൺസിലറോ നഗരസഭാ ഭരണസമിതിയോ ഇതുവരെ യാതൊരുവിധ പരിഹാര നടപടികളും സ്വീകരിച്ചിട്ടില്ല. നഗറിലെ 80-ലധികം കുടുംബങ്ങൾക്ക് ഏക ആശ്രയം നഗരസഭയുടെ ഈ കുടിവെള്ള പദ്ധതിയാണ്. പദ്ധതി ആരംഭിച്ചതു മുതൽ മലിനജലമാണ് ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥകൾ. പിന്നെ ഇതെന്താ ഭക്ഷണം ഉണ്ടാക്കാൻ തന്നെ കേറ്റുന്ന എന്റെ കുട്ടി കോളേജിലേക്ക് പോകണ മുന്നേ രണ്ടു കൂടെ വെള്ളം കൊണ്ടു നിൽക്കും, അത് കുടിച്ച് അതിന് പിന്നെ രണ്ടു കൂടെ വെള്ളം കൊണ്ടു നിൽക്കും.
അപ്പൊ ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ എന്താ? അപ്പൊ ഈ കുളിക്കുന്നതൊക്കെ ഇപ്പൊ ഈ ടാങ്കില്
അങ്ങനെ ഈ ചീഞ്ഞ വെള്ളത്തിലാണ് അലക്കണതും ചീഞ്ഞ വെള്ളത്തിലാണ്, കുളിക്കണതും ഈ ചീഞ്ഞ വെള്ളത്തിലാണ്. എന്തെങ്കിലും രോഗം വന്നാൽ എന്താ, എല്ലാവരും വയസ്സായാലും പ്രായമുള്ളവരൊക്കെയാണ്.
മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടായിരുന്നു.
മഞ്ഞപ്പിത്തം ഇവിടെ കൊടുത്ത കുട്ടിക്ക് ഉണ്ടായിട്ട് അത് പറഞ്ഞാൽ വെള്ളം ആരും കുടിക്കാതെ നിൽക്കാതെയൊക്കെ നിന്ന്. പക്ഷെ ഇതന്നെ പിന്നെ ഇതന്നെയല്ലേ ഞങ്ങൾക്ക് വേണ്ടത്. അവൾക്ക് പോയി കെട്ടിയ ഇതാക്കാൻ പറ്റില്ല. കിണറൊക്കെ ആയല്ലേ, ഇവിടെ ഒരു കിണർ കുത്തിയെങ്കിൽ അതേ ഞങ്ങൾക്ക് ഉപകാരം, അതും ഉണ്ടായിട്ടില്ല ഇവിടെ. ഇവിടെ പാലാണ്.
ഇതിപ്പോ എത്ര കാലമായി ഇങ്ങനെ?
ഇതിപ്പോ ഞങ്ങൾക്ക് 5 കൊല്ലായി, 5-6 കൊല്ലം തന്നെ. ഇതന്നെ അതന്നെ കിണർ വന്നിട്ട് ഇത്രയും കാലമായിട്ട് കലക്ക വെള്ളം തന്നെ വരല്.
2000 തൊട്ട് ഈ വരുവാണ്. ഒരു പാലോളി ഇന്നപ്പം തന്നല്ല.
കുടിക്കുവാനും ഭക്ഷണം പാകം ചെയ്യുവാനും ഇവർ ഉപയോഗിച്ചിരുന്നത് ഈ വെള്ളം തന്നെയായിരുന്നു. എന്നാൽ മുന്നറിയിപ്പിനെ തുടർന്ന് ഇപ്പോൾ പാചകത്തിനും മറ്റുമായുള്ള വെള്ളം മറ്റ് സ്ഥലങ്ങളിൽ പോയി കൊണ്ടുവരികയാണ് ഇവർ.
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ പിന്നെ കുടിക്കാൻ പറ്റൂല വെള്ളം. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് രണ്ടു കുടം വെള്ളം കൊണ്ട് ചോറും കറിയും വെക്കാൻ, പിന്നെ കുളിക്കാനും തിരുമ്പാനും മാത്രമേ ഈ വെള്ളം എടുക്കലുള്ളൂ ഞങ്ങൾ. പാത്രം കഴുകാനും വെള്ളം ആദ്യം ചെയ്തു.
നേരത്തെ കുടിവെള്ളമായിട്ട് ഉപയോഗിച്ചിരുന്നതാണോ ഇത്?
പിന്നെ അത് പറ്റൂല പറഞ്ഞപ്പോൾ കലക്കിങ്ങനെ വരും. ആ കലക്കം വെള്ളം കാണുമ്പോൾ ഞങ്ങൾ പിന്നെ വെക്കാനൊന്നും എടുക്കില്ല. ചോറൊക്കെ ചുവന്ന കളർ വന്നിരുന്നു. അപ്പോൾ പിന്നെ കിണറ്റിൽ പോയി രണ്ടു കുടം വെള്ളം കൊണ്ട് അടുത്ത വീട്ടിൽ.
അപ്പോ ഇപ്പോ ഇവിടത്തേക്ക് വെള്ളമില്ല ഈ പ്രദേശം.
വെള്ളം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം തന്നെ. ഈ വെള്ളം ഞങ്ങൾ കുളിക്കാനും തിരുമ്പാനും പാത്രം കഴുകാനും മാത്രമേ ഉപയോഗിക്കലുള്ളൂ.
എത്ര കാലമായിട്ട് ഇങ്ങനെ?
ഇപ്പോൾ കുറേ ആയി ഇപ്പം അങ്ങനെ ആയിട്ട്. ആ
ഇത് നഗരസഭയുടെ അധികൃതരൊക്കെ അറിയിച്ചിരുന്നു വാർത്ത.
എല്ലാവരും അറിഞ്ഞത് തന്നെയാണല്ലോ. ഇപ്പോൾ പപ്പ അത് പറഞ്ഞില്ലേ, ആ പപ്പ അതാണ് ഇപ്പോൾ വെള്ളം അടിക്കാനൊക്കെ. അപ്പോൾ ഓനും പറഞ്ഞു കുടിക്കാൻ പറ്റൂല, ഞാൻ അരിയൊക്കെ കഴുകിയെന്ന്. ഇപ്പോൾ എന്നോട് പറഞ്ഞു ഞാനിപ്പോൾ അരി കഴുകലില്ല, അതുകൊണ്ട് ഇതിങ്ങനെ ആയപ്പോൾ എന്ന് പറഞ്ഞു.
കൊച്ചു കുട്ടികളെ അടക്കം കുളിപ്പിക്കുവാനും മറ്റും ഈ മലിനജലമാണ് ഇവർക്ക് ആശ്രയം. മഞ്ഞപ്പിത്തമടക്കമുള്ള രോഗങ്ങൾ പടരുമെന്ന ആശങ്കയിലാണ് മുതുകാട് നഗറിലെ നിവാസികൾ. തങ്ങളുടെ പ്രശ്നങ്ങൾ നഗരസഭയിൽ ചെന്ന് അറിയിച്ചാലും ആരും തിരിഞ്ഞു നോക്കാറില്ലെന്ന് ഇവർ ആരോപിക്കുന്നു. കഴിഞ്ഞ 5 വർഷം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പ്രതിനിധാനം ചെയ്ത ഡിവിഷൻ കൂടിയാണ് തെക്കുംപാടം.
ഈ നിലമ്പൂർ മേഖല ഫുള്ളായിട്ട് ഞങ്ങൾ ദുരിതപ്പെടുന്നതുമാതിരി ഒരു വീട്ടുകാരും ദുരിതപ്പെടുന്നില്ല. ഞങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്, ജയിപ്പിക്കുന്നുണ്ട്. പക്ഷേ ജയിപ്പിച്ചാലും ഞങ്ങൾക്ക് വഴി സൗകര്യമോ അല്ലെ എല്ലാ ഭാഗത്തും കോളനിയിലും അവരവരെ പാർട്ടി ജയിക്കുന്നവരായാലും മറ്റൊരു പാർട്ടിക്ക് ഒരു പാർട്ടിയെ തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ആര് വന്നാലും മുതുകാട് കോളനി എന്ന് പറഞ്ഞാൽ അതപ്പൊതിച്ച് കിടക്കുന്ന കോളനിയാണ്. ഒരു കാരണവശാലും ഞങ്ങൾക്കവർ ഒരു സഹായം ചെയ്യുന്നില്ല. അവരോട് സംസാരിക്കുമ്പോൾ അത് നമുക്ക് അവർ വിട്ടുതരുന്നില്ല, ഇവർ വിട്ടുതരുന്നില്ലെന്ന് രാഷ്ട്രീയക്കാരെല്ലാം, ഒരു രാഷ്ട്രീയക്കാരെ തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ രാഷ്ട്രീയക്കാരും നമുക്ക് ജയിപ്പിച്ച് തരാം, ആന തരാം, കൂന തരാമെന്ന് പറയും. വോട്ടിന് എല്ലാവരും വരും, വോട്ട് മേടിച്ച് കൊണ്ടുപോകും. പിന്നെ നമ്മൾ മുനിസിപ്പാലിറ്റി ചെന്നാൽ നമ്മളെ ഒരു രാഷ്ട്രീയക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല. അവരെ കാര്യം കഴിഞ്ഞ് പോകുന്നു.
അവർ പറഞ്ഞു പോന്ന് എടുക്കുന്നു. പിന്നെ അവരടുത്ത പിന്നത്തെ വോട്ടിന് പിന്നെയും വരും.
ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ വഴി ഒരുക്കാൻ സാധ്യതയുള്ളൊരു വിഷയം തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഇതാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകേണ്ടത്, തെരഞ്ഞെടുപ്പിൽ വിഷയങ്ങളാകേണ്ടത്. ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിലെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നഗരസഭ ഭരിക്കുന്നവരും ഇവിടെ പ്രതിദാനം ചെയ്യുന്നവരും മുന്നോട്ട് വരേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്.
Charitra Vivah Bridal Collections by Shobika Weddings.